മലയാള സിനിമയിലും സീരിയലിലുമൊക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടുന്ന നടിയാണ് മഞ്ജു പിള്ള. മഞ്ജു പിള്ളയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. അഭിനയത്തിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും മഞ്ജു പിള്ള സജീവമാണ്. താരം പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടെത്തുന്ന സിനിമകൾ തന്നെയാണ് ഇപ്പോൾ തിയേറ്ററുകളിലൊക്കെ തന്നെയും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഫാലിമി എന്ന സിനിമയിലൂടെ പ്രധാന അമ്മ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി വീണ്ടും ശ്രദ്ധ നേടിയത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തട്ടിമുട്ടിയും എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് നായികയായി എത്തി മഞ്ജു പിള്ള ആരാധകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവളായി മാറിയത്. അതിനു മുൻപും പിൻപും സീരിയലിലും സിനിമയിലും ഒക്കെ തന്നെയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും മഴവിൽ മനോരമയിൽ 8-9 വർഷത്തോളം മുന്നോട്ട് പോയ തട്ടിമുട്ടിയും പരമ്പരയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മഞ്ജു പിള്ള കൂടുതലും ശ്രദ്ധ നേടിയത്. അന്നു മുതൽ തന്നെ ലക്ഷക്കണക്കിന് ആരാധകരുണ്ട് മഞ്ജു പിള്ളയ്ക്ക്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മഞ്ജുവിൻ്റേത് രണ്ടാം വിവാഹമായിരുന്നു. സുജിത്ത് എന്ന ഛായാഗ്രഹനെയായിരുന്നു മഞ്ജു പിള്ള രണ്ടാമത് വിവാഹം കഴിച്ചത്. ആ വിവാഹ ബന്ധത്തിൽ മഞ്ജു പിള്ളയ്ക്ക് ഒരു മകളുമുണ്ട്. ദയ എന്നാണ് മകളുടെ പേര്. മകളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും മഞ്ജു പിള്ള പലപ്പോഴായിട്ടും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ആ അമ്മയ്ക്കും മകൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഇപ്പോൾ മഴവിൽ മനോരമയിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന റിയാലിറ്റി ഷോയിലെ ജഡ്ജായിട്ടും മഞ്ജു പിള്ള പ്രവർത്തിക്കുന്നുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് മഞ്ജു പിള്ളയും സുജിത്തും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ മറികടന്ന് ഇന്ന് മഞ്ജു പിള്ള പുതിയൊരു ജീവിതത്തിലാണ്. മഞ്ജു ഷൂട്ടിംഗ് തിരക്കുകളിലായിരിക്കും പലപ്പോഴും. അതുകൊണ്ട് തന്നെ മകൾ ദയക്കൊപ്പം സമയം ചിലവഴിക്കാൻ വേണ്ടിയിട്ട് താരത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന ഒരിടത്ത് തന്നെ അതിമനോഹരമായ ഒരു വീട് മഞ്ജു പിള്ള സ്വന്തമാക്കിയിരുന്നു. പിന്നീട് അമ്മയും മകളും അവിടെ ആയിരുന്നു താമസം. ഇപ്പോൾ ഇതാ താൻ ഇനിയൊന്ന് ഫ്രീ ബേഡായി നടക്കട്ടെ എന്നും മകളെ തന്റെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച് ഇനി ഞാൻ കുറച്ചുകാലം ഒന്ന് ഫ്രീ ആയി പറന്നു നടക്കട്ടെ എന്നുമാണ് മഞ്ജു അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ മഞ്ജു ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. നിരവധി പേരാണ് മഞ്ജു പിള്ളയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് മഞ്ജു പിള്ളയെയും മകൾ ദയയെയും ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.